Hello, welcome back to Rifna Sajid vlog.
Hello.
അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എൻ്റെ കൂടെ കുറേ കുട്ടീസ് ഉണ്ട്, റുവ ബേബി ഉണ്ട്, ചിയാമു ദീദി ഉണ്ട്, അമീർ ഉണ്ട് അല്ലേ? അപ്പോൾ ഞങ്ങളൊക്കെ കൂടിയിട്ട് പാർക്കിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പാർക്കുള്ള കാരണം അവിടേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ഒരു ഇൻട്രോ ഒക്കെ എടുത്തതാണ്. നമ്മൾ ഇന്നൊരു ഈവനിങ് വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. വേറൊരു സംഭവം ഉണ്ട് ചെയ്യാമോ? ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, സ്ട്രോബെറി ചോക്ലേറ്റ് ക്രെപ്പ്. അതൊക്കെ ഉണ്ട്. എന്നിട്ട് ചെയ്യാൻ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാം. ചെയ്യാമോ എങ്ങനെയുണ്ട് പറയണം. ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് താത്താക്ക് വിളിച്ചു പറഞ്ഞതാണ് കേട്ടോ, ചിയാമൂനെയും പുറത്തേക്ക് ഇറക്ക്, നമുക്ക് ഒന്നിച്ച് കളിക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞിട്ട്. അപ്പൊ റുവാക്ക് ഹാപ്പി ആയി ചിയാമു ദീദിനെ കണ്ടപ്പോ. റുവ നോക്കിക്കണോക്ക് എന്താന്നറിയോ, ആ ചിയാമു അവിടെ ഊഞ്ഞാലാടല്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ, ബേബീസിനൊക്കെ ഇരിക്കാൻ പറ്റിയ. അതിൽ റുവ ഇരിക്കാറുണ്ട്. പക്ഷെ ഇപ്പം അത് പൊട്ടിയിട്ടിരിക്കണ കാരണം റുവ ബേബിക്ക് അതിലിരിക്കാൻ പറ്റൂല കേട്ടാ. അമീർ അതവിടെ ഫുൾ മണ്ണിൽ കളിക്കാണ്. റുവ ബേബിക്ക് ഇരിക്കണോ? റുവ ബേബിക്ക് അതിൽ കളിക്കണോ? ഏ അയ്യോ, ഉമ്മ ഹെൽപ്പ് ചെയ്യാവാ, റുവാനുമ്മ ഹെൽപ്പ് ചെയ്യാ. റുവ ബേബി റുവ ചിരിച്ചോണ്ടിരിക്കണ്ട. റുവ ഹാപ്പി ആയാ അതിലിരുന്നപ്പോ? ഏ ഓക്കേ. ഓ റുവ കേറണോ? ഓ
എനിക്കല്ലേ
ഓ റുവ കേറാൻ നോക്കണോക്ക് സ്റ്റെപ്പ്. ഒറ്റക്ക് കേറുവോ? പഠിച്ചോനെ, എന്റെ മുത്ത ഒറ്റക്ക് കേറുവോ? ഔ റുവ വീഴും.
ജമ്പ് ചെയ്യാൻ പറ്റുമോ?
റുവ ബേബി
എനിക്കല്ലേ ഇവിടുന്നല്ലേ ഇവർക്ക് ജമ്പ് ചെയ്യാൻ പറ്റും.
ചിയാമു ചെയ്യണ കണ്ടിട്ട് റുവാക്ക് മനസ്സിലായിട്ടാ സ്റ്റെപ്പ് കേറിയിട്ടാണ് ഇതിന്റെ മുകളിൽ കേറാന്ന്. അപ്പൊ അവള് പോണോക്ക്, പേടിയൊന്നുമില്ല കുഞ്ഞപ്പി.
3, 2, 1, start.
റുവ ബേബി സ്ലൈഡിൽ കേറിയാ.
ഇന്നത്തെ ലീഡറാവാന്ന് പറഞ്ഞു.
ഞങ്ങളിതേ ഗ്രോസറിയിൽ പോവാണ്. ഇവിടുന്ന് എനിക്ക് ക്രെപ്പ് ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങാണ്ട്. ശ്യാമ തുറന്നോ?
എനിക്കിങ്ങനെ ക്രെപ്പ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെൽറ്റാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് ഡയറി മിൽക്ക് എടുക്കാമെന്ന് ഫസ്റ്റ് വിചാരിച്ച്, പിന്നെ ഇതേ ഇത് കണ്ട്, അപ്പോൾ പിന്നെ ഈ ബിഗ് ഒരെണ്ണം എടുത്തിട്ടാ.
അപ്പൊ ഞങ്ങൾ ഇതേ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാർക്കാ ചിപ്സ്? റുവ ബേബിക്ക്. ഇത് ചിയാമ ദീദിക്ക്. ഇത് ചിയാമ ദീദിക്ക്. ചിയാമ ദീദി സെലക്ട് ചെയ്തതാ. ഇത് ഉമ്മാക്ക്. എങ്ങനെയുണ്ട്? അത് റുവാക്ക് തിന്നാൻ പറ്റില്ല. റുവാടെ ചിപ്സ് പൊളിച്ചരാ. തായോ ചിപ്സ് തായോ, ഉമ്മ പൊളിച്ചരാ.
എപ്പോഴും അങ്ങനെ പിടിച്ചിട്ട്
ദേടി ചിയാമൂന്ന് തരണേ.
എപ്പോഴും
റുവ ഒരു ചിപ്സ് ചിയാമ ദീദിക്ക് കൊടുക്കുവോ? റുവ ഗുഡ് ഗേൾ ആണ്, എല്ലാവർക്കും കൊടുക്കും. കണ്ട, ഗുഡ് ഗേൾ. ഒരു ചിപ്സ് ഉമ്മാക്ക് തരുവോ? Thank you. എന്ത് നല്ല കുട്ടിയാണേ.
എനിക്ക് വേണ്ടട്ടോ.
ഇനി ഞങ്ങൾ ഇതേ തിരിച്ച് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് സ്ട്രോബെറി ചോക്ലേറ്റ് ക്രെപ്പ് ഉണ്ടാക്കാം. വായോ, നടക്കാം.
ഒരു ദിവസല്ലേ എന്റെ സ്കൂളിൽ ഞാൻ
അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ ഒരു മുട്ട, പിന്നെ ആവശ്യത്തിന് പാല്, മൈദ, പിന്നെ വാനില എസൻസ്, പഞ്ചസാര, ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഏത് പാനിലാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ആവശ്യമുള്ള എത്ര എണ്ണം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ക്രെപ്പ് ഉണ്ടാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനിവിടെ ഫ്രൂട്ട്സായിട്ട് കുറച്ച് സ്ട്രോബെറീസും അതേപോലെ തന്നെ റോബസ്റ്റ ബനാനയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ സ്ട്രോബെറി ഇങ്ങനെ നീളനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ബനാനയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ച പോലെയല്ല ഇപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ മൈൻഡ് മാറി, ഇപ്പം ഞാൻ വേറൊരു തരത്തിലാണ് ഇത് ട്രൈ ചെയ്ത് നോക്കണത്. അപ്പം ഞാൻ ഈ ക്രെപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ നീളനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് സ്പ്രെഡാക്കിയിട്ട് പിന്നെ നമ്മളുടെ ഫ്രൂട്ട്സ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ഒരു സ്റ്റെപ്പും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ക്രെപ്പ് കട്ട് ചെയ്തിട്ട് ഇതേ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റ് ഒഴിക്കുക, നമ്മളെ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ ഞാൻ ഒഴിച്ചതൊക്കെ എൻ്റെ കയ്യിലൊരു ചോക്കോ സ്പ്രെഡ് ഉണ്ടായിരുന്നു, അത് ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ആ വാങ്ങിച്ച ഡയറി മിൽക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട്. അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് Chococrepe Bowl എന്ന് പറയേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ചിയാമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ?
മിക്സ് ചെയ്ത് തിന്നപ്പോൾ സൂപ്പറായി.
സൂപ്പറായാ?
മുടി വെട്ടിയോ? പാപ്പക്കൊരു ഉമ്മ തരുമോ? അങ്ങനെയാണ്.
<laughs>
റുവ നോക്ക്, റുവ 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 നോക്ക്.
ഞാൻ പാപ്പനെ കെട്ടിപ്പിടിച്ച വന്നെ.
വാപ്പ വിളിക്കുന്നു.
ഓ, I love you.
ഉമ്മ കൊടുക്കുവോ?
I love you.
പാപ്പാക്ക് ഉമ്മ കൊടുക്കുവോ?
ഉമ്മ തരോ?
ഉമ്മ തന്നെ.
ഉമ്മ തരോ?
നന്നൊക്കെയായി കാടി കാടി. നോക്കട്ടെ നോക്കട്ടെ, ഉമ്മ തന്നെ.
Why is your daddy?
അയ്യോ, നീ കെട്ടി വെച്ചേക്കാണ് കേട്ടോ ബേബി.
അങ്ങനെ ഇക്കു ഓഫീസൊക്കെ കഴിഞ്ഞ് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, രാത്രിയായി. അപ്പോൾ ഇക്കു ഓഫീസ് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ടിനായിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കു ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഇക്കു വന്നത് കണ്ടപ്പോൾ പിന്നെ റുവ ബേബി ഇക്കുനായിട്ട് കളിക്കലായിരുന്നു, ഉമ്മ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നതാണ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി സിമ്പിളായിട്ട് സാലഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ആ ക്രെപ്പൊക്കെ കഴിച്ചിട്ട് ഓൾറെഡി വയറൊക്കെ ഫില്ലാണ്. അപ്പോൾ ജസ്റ്റ് ഒരു സിമ്പിൾ സാലഡാണ് ഉണ്ടാക്കണത്. നമ്മളതിൽ കുറച്ച് ഉപ്പ്, പെപ്പർ പൗഡർ, നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനും ഉമ്മയും കൂടി അത് കഴിച്ച്, പിന്നെ റുവ ബേബിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആപ്പിൾ പൗഡർ വെച്ചിട്ടുള്ള കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബേബി വിറ്റയുടെ. അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ച് പോയപ്പോഴാണെന്നുണ്ടെങ്കിൽ റുവ ബേബി കഴിക്കണേ ഇല്ല, അവൾക്ക് വേറെ സാധനങ്ങളാണ് വേണ്ടത്, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ പ്ലം കേക്ക് ഉണ്ടായിരുന്നു, പ്ലം കേക്കിൻ്റെ കുറച്ചുണ്ടായിരുന്നത് കഴിക്കണ്ട. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലുള്ള നട്ട്സും മുന്തിരിയൊക്കെ അവളിങ്ങനെ തുപ്പും കേട്ടോ. അവൾക്ക് കഴിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ അവൾ തുപ്പും, ബാക്കിയാണ് കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഞാൻ എപ്പോൾ ഡേ ഇൻ my life എടുക്കുമ്പോഴും കാണിക്കാൻ വിട്ട് പോകുന്നൊരു സംഭവമാണ് കേട്ടത്. ഇത് ഇക്കുവിന് എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയി വന്നപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എന്നും ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പെസ് കളിക്കുക. അപ്പോൾ 12 കളി കളിച്ചിട്ട് 11 കളി തോറ്റെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കു കളിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും റീസൺ പറയാം, ഒന്നല്ലെങ്കിൽ അയ്യോ ഞാൻ തോറ്റ് പറഞ്ഞിട്ട് വീണ്ടും കളിക്കും, അല്ലെങ്കിൽ പറയും ഞാൻ ജയിച്ച് ഇനി ഒന്നും കൂടി കളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കളിക്കും കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് കുറച്ച് നട്ട്സൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് ടൈം വർത്താനൊക്കെ പറഞ്ഞ് TV ഒക്കെ കണ്ട് അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു കുട്ടി വ്ളോഗിലുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.